മുതിർന്ന മാധ്യമപ്രവർത്തകനും സീനിയർ ഫോട്ടോഗ്രാഫറുമായ മോഹനൻ പരമേശ്വരന് നാടിന്റെ അന്ത്യാഞ്ജലി. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, സിനിമാ രംഗത്തെ പ്രമുഖർ അന്ത്യാഞ്ജലി അർപ്പിച്ചു. മുതിർന്ന മാധ്യമപ്രവർത്തകനും ഫോട്ടോഗ്രാഫറും ചിത്രകാരനുമായിരുന്ന പുന്നപ്ര രാജ്ഭവൻ വീട്ടിൽ മോഹൻ പരമേശ്വരൻ നിര്യാതനായി. ദീപിക സീനിയർ ഫോട്ടോഗ്രാഫറായിരുന്നു മോഹനൻ പരമേശ്വരൻ. മാതൃഭൂമി ഉൾപ്പെടെയുള്ള ഒട്ടേറെ പത്രങ്ങൾക്ക് ഫ്രീലാൻസായി ഫോട്ടോ എടുത്തിരുന്നു. രാഷ്ട്രീയ പാർട്ടികൾക്കും സംഘടനകൾക്കുമായി 40 വർഷത്തോളം ചിത്രങ്ങളെടുത്തു. ദീപിക പത്രത്തിൽ ഫോട്ടോഗ്രാഫറാണ്. നൂറുകണക്കിന് ആളുകളാണ് മോഹനൻ പരമേശ്വരനെ അവസാനമായി ഒരു നോക്ക് കാണുവാനായി എത്തിച്ചേർന്നത്. പാന്റും ജുബയും ക്യാമറയും ബാഗും മോഹനന്റെ അടയാളമായിരുന്നു. ആലപ്പുഴയുടെ കലാ, സാംസ്കാരിക, സാഹിത്യ, രാഷ്ട്രീയ, സിനിമാ രംഗത്തെ വ്യക്തിത്വങ്ങളുടെ മുഖങ്ങൾ ഒരിക്കലെങ്കിലും മോഹനന്റെ ക്യാമറയിൽ പതിയാതിരുന്നിട്ടില്ല.
സ്വർഗകവാടം തുറക്കൂ.
AICC general secretary K C വേണുഗോപാലിന്റെ ഈ വാക്കുകൾ തന്നെ മോഹനന്റെ ഓരോ ചിത്രവും അടയാളപ്പെടുത്തുന്നു. ആദ്യകാലത്ത് മാതൃഭൂമിക്ക് വേണ്ടി ഒട്ടേറെ ചിത്രങ്ങൾ പകർത്തി. തകഴി ശിവശങ്കരപ്പിള്ള, വി എസ് അച്യുതാനന്ദൻ, കെ ആർ ഗൗരിയമ്മ തുടങ്ങിയവരുടെ എല്ലാം ചിത്രങ്ങൾ എടുക്കുന്നതിനപ്പുറം ഇവരോടെല്ലാം നല്ല ആത്മബന്ധം പുലർത്താനും അദ്ദേഹത്തിനായി. പത്രങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, രാഷ്ട്രീയ പാർട്ടികൾ, സംഘടനകൾ എന്നിവയ്ക്കെല്ലാം വേണ്ടി പടമെടുക്കാൻ അദ്ദേഹം എന്നുമുണ്ടായിരുന്നു. കോൺഗ്രസിന് വേണ്ടിയായിരുന്നു ഏറെയും ചിത്രങ്ങളെടുത്തത്. ദീപികയിലാണ് ഒടുവിൽ ജോലി ചെയ്തത്. ഡിജിറ്റൽ യുഗത്തിലേക്ക് ഫോട്ടോഗ്രാഫി മാറിയപ്പോൾ അതിനൊപ്പം സഞ്ചരിക്കാനായതാണ് അദ്ദേഹത്തെ വ്യത്യസ്തനാക്കിയത്. ഗുരുവിനെ പോലെ കണ്ട പുതുതലമുറയ്ക്ക് അദ്ദേഹം മോഹനേട്ടനായിരുന്നു. പഴവീട് ആശാരിപ്പറമ്പ് വീട്ടിൽ പരേതനായ പരമേശ്വരൻ ആചാര്യയുടെയും അമ്മിണിയുടെയും മകനാണ് മോഹനൻ പരമേശ്വരൻ. SD കോളേജിൽ പ്രീ ഡിഗ്രി പഠനത്തിന് ശേഷം ജ്യേഷ്ഠനും ചിത്രകലാ അധ്യാപകനുമായിരുന്ന ദാസൻ ആചാര്യയിൽ നിന്നും ചിത്രകലയും ഫോട്ടോഗ്രാഫിയും പഠിച്ചു. നഗരത്തിലെ പ്രതിച്ഛായ സ്റ്റുഡിയോയിലൂടെയാണ് ജോലിക്ക് തുടക്കം കുറിക്കുന്നത്. രാഷ്ട്രീയ, കലാ, സാംസ്കാരിക, സാഹിത്യ, സിനിമാ രംഗത്തെ നിരവധി പ്രമുഖർ അദ്ദേഹത്തിന് അന്ത്യാഞ്ജലി അർപ്പിച്ചു.